വീഡിയോയിലേക്ക് സ്വാഗതം. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ അപേക്ഷിക്കാനുള്ള അവസാനത്തെ ഡേറ്റ് ഡിസംബർ 3 ആണ്. ഇനി അപേക്ഷിക്കാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക എന്നുള്ളതാണ്. പല ആളുകൾക്ക് ഇപ്പോഴും സംശയമാണ്, ഇത് കൊടുക്കണോ വേണ്ടയോ, ഇത് കൊടുത്താൽ കിട്ടുമോ, കട്ട് ഓഫ് കൂടുതലായിരിക്കില്ലേ, ജോലി ഭയങ്കര പാടാണ്, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ പോലെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വരുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രിസൺ ഓഫീസർ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈക്വൽസിന്റെ ഏറ്റവും പുതിയ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ബാച്ച് നമ്മൾ ആരംഭിക്കാൻ പോവാണ്. വെറും 899 രൂപ മാത്രമാണ് നമ്മുടെ പ്രിസൺ ഓഫീസർ ബാച്ചിന് വരുന്നത്. കംപ്ലീറ്റ് സിലബസ് നമ്മൾ തീർക്കും. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് സിലബസും അതും SCERT based പുതിയ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എല്ലാ ദിവസവും എക്സാംസും വീക്ക്ലി എക്സാംസും ഒക്കെ ഉണ്ടാകും. നിങ്ങളുടെ സമയത്തനുസരിച്ച് പഠിക്കാമെന്നുള്ളതൊക്കെയാണ് നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത. ബാച്ചുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇതിന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, എന്തിന് പ്രിസൺ ഓഫീസർ അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെ വേക്കൻസിയുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, നിലവിൽ 585 അഡ്വൈസുകളാണ് പോയിരിക്കുന്നത്. 800 വരെ എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം 2027 വരെയുള്ള ലിസ്റ്റാണ്. ഇനി നിങ്ങൾ ഈ കൊടുക്കുന്ന തസ്തികയാണെങ്കിൽ പോലും ഏകദേശം അത്രയും തന്നെ വേക്കൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ശുപാർശ പോയിട്ടുണ്ടായിരുന്നു. ജയിലുകളുടെ കുറ്റവാളികളുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കപ്പാസിറ്റിയെക്കാട്ട് ഇരട്ടി ആളുകളാണ് ഇപ്പോൾ പ്രിസണിലുള്ളത്. 500ഒക്കെ ഉള്ള പല ജയിലുകളിലും 1000 വരെയൊക്കെ പ്രിസണേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ശുപാർശ കുറച്ച് നാളുകൾക്ക് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യത്തിലധികം പ്രിസൺ ഓഫീസർമാരെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ 800 പേരെ ഇനിയും 800-ൽ കൂടുതൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയും പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഈ പറയുന്ന മറ്റ് തസ്തികകളെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 800 വേക്കൻസി ഉണ്ട്. നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കിട്ടാൻ സാധ്യതയുള്ളൊരു ജോലിയാണ്. പിന്നെ പ്രിസൺ ഓഫീസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന് ഒരു പ്രത്യേകതയുണ്ട്. കട്ട് ഓഫ് കൂടുതലാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. മറ്റ് യൂണിഫോം പോസ്റ്റ് പോലെ കട്ട് ഓഫ് കുറച്ച് കൂടുതലായിരിക്കും. പക്ഷേ എക്സാം അത്ര ടഫ് അല്ല. എക്സാം ടഫ് അല്ലെന്ന് പറയുമ്പോൾ ആ സിലബസിന്റെ പ്രത്യേകത അനുസരിച്ച് മറ്റ് സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഭയങ്കര പാടാകുമ്പോൾ, ഇത് മറ്റ് ഈ എക്സൈസിന്റെ ആണെങ്കിലും പോലീസിന്റെ ആണെങ്കിലും പാടാകുമ്പോൾ നമ്മുടെ പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് വളരെ എളുപ്പമാണ്. 16, 17, 18 മാർക്ക് വരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന സ്പെഷ്യൽ ടോപ്പിക്കാണുള്ളത്. പിന്നെ കമ്പാരിറ്റീവ്ലി ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ചുകൂടി ഈസി ആയതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ കട്ട് ഓഫ് കുറച്ച് മുകളിലേക്ക് പോകുന്നത്. കട്ട് ഓഫ് കൂടുതലായിരിക്കും എന്ന് നിങ്ങൾ പേടിക്കേണ്ട. പഠിച്ചാൽ ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്ന ഒരു എക്സാമാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല നിങ്ങളത് അപ്ലൈ ചെയ്യാനുള്ള റീസൺ, അല്ലെങ്കിൽ അതിന്റെ റീസൺ ഇത് മാത്രമല്ല. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൊമോഷൻ സാധ്യതയാണ്. നിങ്ങളൊരു പോലീസ് കോൺസ്റ്റബിൾ ആയിട്ട് കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ CPO ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം പോകാൻ പറ്റുന്ന SI ആണ്. അല്ലാതെ മറ്റു ടെസ്റ്റുകൾ എഴുതി പോവാം. പക്ഷേ നിങ്ങളൊരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ട് കയറി കഴിഞ്ഞാൽ Deputy Inspector General of Prisons എന്ന് പറയുന്ന പദവി വരെ നിങ്ങൾക്ക് എത്താൻ പറ്റും. പ്രൊമോഷൻ ബൈ പ്രൊമോഷൻ, നേരത്തെയാണ് കയറുന്നതെങ്കിൽ ബൈ പ്രൊമോഷൻ ഈ ഒരു പദവി വരെ നിങ്ങൾക്ക് കയറാൻ പറ്റും എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തത് ബേസിക് പേ വരുന്ന 26 മുതലാണെങ്കിലും 36,000 വരെ സാലറിയാണ് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനുള്ളത്. അങ്ങോട്ട് പോകുമ്പോൾ കൂടി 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 പൊക്കോണ്ടിരിക്കും. പിന്നെ നാലാമത്തെന്ന് പറഞ്ഞാൽ ഏജ് ആണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക്, ജനറൽ കാറ്റഗറിക്കാണ്, 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി SC STക്കും OBCക്കും ആണെങ്കിൽ റിസർവേഷൻ ഉണ്ട്. ഇനി ഹൈറ്റിന്റെ കാര്യത്തിൽ പല ആളുകൾക്കും 168 ഹൈറ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ 168 ഹൈറ്റ് ആയതുകൊണ്ട് പോലീസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ പ്രിസൺ ഓഫീസറിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 165 ആണ്. റിസർവേഷൻ കാറ്റഗറിക്ക് അതിലും കുറവാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ കുറേ പ്രത്യേകതകളുള്ള ഒരു തസ്തികയാണ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലെ ജയിൽ പുള്ളികളുമായി ബന്ധപ്പെട്ട് തടവുകാരുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നമാണ്. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട. ജയിലിൽ കുറേ നാൾ ഇന്റേൺഷിപ്പുമായൊക്കെ ബന്ധപ്പെട്ട് 5-6 മാസം നിന്നിട്ടുള്ള ആളാണ്. എനിക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. കാര്യം നിങ്ങൾ പുറത്താണെങ്കിലും അകത്താണെങ്കിലും നൊട്ടോറിയസ് ആയിട്ടുള്ള ആളുകളെല്ലാം ഒരുപോലെയല്ലേ? അത് ജയിലിനകത്തും അതുപോലെയുള്ള ആളുകളുണ്ട്. പക്ഷേ ജയിലിൽ പൊതുവേ ഉള്ള തടവുകാരെന്ന് പറഞ്ഞാൽ സമാധാനപ്രിയരാണ്. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് മൂന്നോ നാലോ അഞ്ചോ തടവുകാരുണ്ടോ, അവരുടെ കാര്യങ്ങൾ നോക്കുക, അവർ ഫുഡ് കഴിക്കുന്നുണ്ടോ, അവർ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ, ജോലി ചെയ്യുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ നോക്കുക എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള ജോലിയാണ് ഈ പ്രിസൺ ഓഫീസറിനെ സംബന്ധിച്ചിടത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് മടുപ്പുള്ള ജോലിയാണ്. അതിപ്പോൾ ഏത് സർക്കാർ ജോലിക്കാണ് മടുപ്പില്ലാത്ത? എല്ലാത്തിനും മടുപ്പുണ്ട്, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലല്ലാതെ യാതൊരു പ്രശ്നവുമില്ല നിങ്ങളുടെ സുരക്ഷയ്ക്കോ സമാധാനത്തിനൊന്നും. പൊതുവേ ജയിലിനകത്ത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ കയറിയിട്ടുണ്ടാവും. ജയിലിനകത്ത് പൊതുവേ ഭയങ്കര സമാധാനമുള്ള ഒരു സ്ഥലമാണ്, പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ ഈ പ്രിസൺ ഓഫീസറൊക്കെ പൂജപ്പുരയിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് തവണ കണ്ടിട്ടുണ്ട് അതിനകത്തിരിക്കുന്ന പ്രിസൺ ഓഫീസർമാർ മറ്റ് എക്സാമുകൾക്ക് വേണ്ടി സമാധാനപരമായിട്ടിരുന്ന് പഠിക്കുന്നത്. നിങ്ങൾക്ക് അതിനകത്തിരുന്ന് പഠിക്കാനുള്ള ഇഷ്ടം പോലെ സമയം കിട്ടും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പ്രത്യേകതയുള്ള ഒരു തസ്തികയാണ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. ഫിസിക്കലൊക്കെ ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഫിസിക്കലൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യം കൂടിയാണ്. ഇപ്പോഴേ കഷ്ടപ്പെട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഫിസിക്കൽ കിട്ടില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴേ ചെയ്തു തുടങ്ങാം. അപ്പോൾ ഈ കുറേ കാര്യങ്ങൾ കൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എക്സാമാണ് assistant prison officer എന്ന് പറയുന്നത്. നിങ്ങളിപ്പം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് ഡിസംബർ അവസാനം ആകുമ്പോഴത്തേക്ക് എന്തിൻ്റെ നോട്ടിഫിക്കേഷൻ വരും? പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ പോലീസിൻ്റെ പുതിയ ബാച്ച് നമ്മൾ ഓപ്പൺ ആക്കുകയാണ്. കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പോലീസിൻ്റെ ഫൗണ്ടേഷൻ ബാച്ച് എടുക്കുന്നത്. നമ്മൾ 2 ഫൗണ്ടേഷൻ ബാച്ച് എടുത്തു. പോലീസിൻ്റെ മൂന്നാമത്തെ ഫൗണ്ടേഷൻ ബാച്ച് അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. അടുത്ത ആഴ്ച മുതൽ ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രിസൺ ഓഫീസർ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടോ, അയ്യോ ഭയങ്കര പാടാണേ, അയ്യോ ജോലി ബുദ്ധിമുട്ടാണേ, കിട്ടാൻ പാടാണ് നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല ജോലിയാണ്. അത്യാവശ്യം നന്നായി പഠിക്കുകയാണെങ്കിൽ, വലിയ കുഴപ്പമില്ലാതെ പഠിക്കുകയാണെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്ര ടഫായിട്ടുള്ള എക്സാം അല്ല, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റുന്നൊരു തസ്തിക തന്നെയാണ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. ഡിസംബർ 3 വരെ അപ്ലൈ ചെയ്യാനുള്ള ടൈമുള്ളൂ. പിന്നെ കമ്പനി ബോർഡ് LGS ഒക്കെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരിക്കുമ്പോഴും ഈ യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ വലിയൊരു തള്ളിക്കയറ്റം ഇതിനകത്തില്ല. മനസ്സിലായല്ലോ? ഇപ്പോൾ കമ്പനി ബോർഡ് LGS എന്നൊക്കെ പറയുമ്പോൾ ഇഷ്ടം പോലെ ആളുകൾ, cpo എന്ന് പറയുമ്പോൾ വലിയ നമ്പർ വരും. പക്ഷേ APO എന്ന് പറയുമ്പോൾ ആളുകൾ ഈ ജോലിയുടെ പ്രശ്നം, അയ്യോ ജോലി പ്രശ്നകത്താണ് എന്നൊക്കെ വിചാരിച്ചിട്ട് പല ആളുകളും അപ്ലൈ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, ധൈര്യമായിട്ട് പഠിക്കുക. സാധാ സിലബസ് തന്നെയാണ്. APOക്ക് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് വരുന്ന കുറേ എക്സാമുകൾക്ക് നല്ല അഡ്വാൻറ്റേജ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. APOയിൽ ഒരു നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതിനനുസരിച്ച് മറ്റ് എക്സാമുകൾക്കും നിങ്ങൾക്ക് അതേ ഒരു സ്കോർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.